പുതിയ കാലഘട്ടത്തിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ ചാണക്യൻ എന്നാണ് അമിത്ഷായെ വിശേഷിപ്പിക്കുന്നത്. അമിത്ഷാ തിരുവനന്തപുരത്തേക്ക് വന്നു. മിഷൻ ട്വന്റി ട്വന്റി സിക്സ് ആണ് ലക്ഷ്യം. അതായത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇരുപത് സീറ്റുകൾ വരെ വിജയിക്കാൻ കഴിയുമെന്ന് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണോ Thiruvananthapuram corporation B J P പിടിച്ചെടുത്തത്, അതിന് സമാനമായ ചില മുന്നേറ്റങ്ങൾ പാർട്ടി നടത്തണം, ഇതിന് താഴെ തട്ടിൽ നിന്നുള്ള പ്രവർത്തനം വേണം. ഇതൊക്കെ ബോധ്യപ്പെടുത്താൻ അമിത്ഷാ ബി ജെ പി നേതാക്കളുമായിട്ട് വലിയൊരു കൂടിക്കാഴ്ചയൊക്കെ നടത്തുന്നു. അപ്പോൾ അമിത്ഷായുടെ ഈ വരവ് ബി ജെ പിക്ക് എന്തെങ്കിലും ഗുണം ചെയ്യുമോ? സി പി എമ്മിനും കോൺഗ്രസിനും ഒരുപോലെ ഭീഷണി സൃഷ്ടിക്കുമോ? ഇക്കാര്യം ചർച്ച ചെയ്യാനായിട്ട് അഹമ്മദ് സാറുണ്ട്, ഒപ്പം തന്നെ ജ്യോതിർഗുരു സാറുണ്ട്. അഹമ്മദ് സാർ, എങ്ങനെയാണ് ഇതിനെ ഒന്ന് നോക്കി കാണുക?
ഈ അമിത്ഷായുടെ വരവ് മിക്കവാറും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളുടെയും തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ടു മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വരവുണ്ട്. ആ വരവ് വെറും വരവല്ല, ഒരു പാക്കേജാണ്. അതിശക്തമായ പാക്കേജുകളും തയ്യാറാക്കിയിട്ടാണ്. അതിൽ എല്ലാം ഉണ്ടാവും, സ്ട്രാറ്റജി ഉണ്ടാവും, സാമ്പത്തികം ഉണ്ടാകും, എല്ലാം ചേർന്നൊരു വരവാണത്. ആ വരവ് കേരളത്തിൽ അദ്ദേഹം, എനിക്ക് തോന്നുന്നത് ആ വരുന്ന ഒരു ഒരു ഊക്കും ആവേശവും ഒന്നും കേരളത്തിലെ വരവിൽ കാണുന്നില്ല. അത് സ്വാഭാവികമാണ്. കേരളത്തിൽ അദ്ദേഹം വളരെ ശാന്തനായിട്ടാണ് പ്രതികരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, തൊട്ട് മുമ്പ് പോയത് പശ്ചിമ ബംഗാളിലാണ്. ബംഗാളിൽ അദ്ദേഹം നടത്തിയ ഒരു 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 വരവുണ്ട്, ഒരു അല്ലെങ്കിൽ ഒരു അരങ്ങേറ്റമുണ്ട്. അത് മമതയെ ഭയങ്കരമായിട്ട് വിറളി പിടിപ്പിച്ച ഒരു, ഇവിടെ പിണറായി വിജയനെ കുറിച്ച് ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, പിണറായി വിജയനെ ഗവൺമെന്റിനെ കുറിച്ചും കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. വളരെ ശാന്തനും പക്വമതിയുമായൊരു നേതാവ്. ഇപ്പോൾ കേരളത്തിലെത്തുമ്പോൾ അദ്ദേഹത്തിന് പക്വത വരുന്നതുകൊണ്ടല്ല, കേരളത്തിന്റെ റിയാലിറ്റി അദ്ദേഹത്തെ ശാന്തനാക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പ്ലാനൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയാറാണ് നമ്മൾ തിരുവനന്തപുരം പിടിച്ചിരിക്കുന്നു. അത് ഗുജറാത്ത് മോഡലാണ്, അഹമ്മദാബാദാണ് ആദ്യം പിടിച്ചത്, പിന്നെയാണ് ഗുജറാത്ത് സ്റ്റേറ്റ് പിടിച്ചത് എന്നൊക്കെ പറയാമെങ്കിലും ഗുജറാത്തിൽ നിന്ന് വന്ന അമിത്ഷാ കേരളത്തിൽ വന്ന് തിരുവനന്തപുരം പിടിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ചില പാഠങ്ങൾ ഉണ്ടാവണം. സ്വന്തം പാർട്ടിക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ ചരിത്രത്തിൽ തുടർച്ചയുണ്ടാക്കാനോ സ്വന്തം പാർട്ടിക്ക് കേരളത്തിൽ എപ്പോഴെങ്കിലും കിട്ടിയ നേട്ടങ്ങൾ നിലനിർത്താനോ സാധിച്ചിട്ടുണ്ടോ? കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി അതേ തിരുവനന്തപുരത്ത് നിന്നാണ് ആദ്യമായി ഒരാൾ നിയമസഭയിലെത്തിയത്. ആ സീറ്റ് അതിവേഗത്തിൽ നഷ്ടപ്പെടുത്താൻ ആ പാർട്ടിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. രണ്ട്, ഈ തിരുവനന്തപുരം നിയമസഭാ മണ്ഡലം പിടിച്ച അതേ സമയത്ത് കയ്യിലുണ്ടായിരുന്ന എന്തെല്ലാം അദ്ദേഹത്തിൻ്റെ പാർട്ടി നഷ്ടപ്പെടുത്തി. പന്തളം അവരുടെ കയ്യിലുണ്ടായിരുന്ന നഗരസഭയാണ് നഷ്ടപ്പെടുത്തി നഷ്ടപ്പെടുത്തി. പാലക്കാട് നഗരസഭയിൽ ഇരുപത്തെട്ട് സീറ്റുണ്ടായിരുന്ന ഇരുപത്തഞ്ചായിട്ട് കുറഞ്ഞു. ചരിത്രത്തിൽ ആദ്യമായി ഒരു ലോക്സഭാ സീറ്റ് സീറ്റ് തൃശ്ശൂർ പിടിച്ചു.
ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് പാറ്റേൺ വെച്ചിട്ട് നമ്മൾ പറഞ്ഞതാണ് ഏഴോ എട്ടോ മണ്ഡലങ്ങൾ അന്ന്, എട്ടല്ല അല്ലെ, ഒമ്പത് മണ്ഡലങ്ങൾ മൊത്തത്തിൽ കേരളത്തിലെടുക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ കണക്കിന് ഒമ്പത് മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്താണ്.
അതെ.
രണ്ട് എനിക്ക് തോന്നുന്നു പതിനൊന്ന് മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തുമാണ്. ആഞ്ഞു പിടിച്ചാൽ ഇരുപത് നിയമസഭാ സീറ്റുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞവരാണ് നമ്മൾ. അത് പറഞ്ഞ മീഡിയ തന്നെ ഇപ്പോൾ വിലയിരുത്തുന്നത് രണ്ട് സീറ്റ് ജയിക്കാൻ എന്താണ് വഴി എന്നാണ്. അവിടെയാണ് നമ്മൾ ചെന്നെത്തി നിൽക്കുന്നത്. ആ യാഥാർത്ഥ്യബോധം അമിത്ഷാക്കുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ കണക്കെടുക്കുമ്പോൾ ഒരു സീറ്റിൽ പോലും ഒരു സീറ്റിൽ പോലും ബി ജെ പി ലീഡ് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, മുഖ്യ എതിരാളിയായ യു ഡി എഫ് ആണ് തൃശ്ശൂർ കോർപ്പറേഷൻ പിടിച്ചത്, അതും ഒരു മുസ്ലിം വനിതാ കൗൺസിലർ ഉൾപ്പെടെ.
അതെ.
അപ്പോൾ ഇതൊക്കെ നൽകുന്നൊരു പാഠമുണ്ട്. ആ പാഠത്തിൽ നിന്ന് അദ്ദേഹം പാഠം ഉൾക്കൊള്ളുന്നുണ്ടാവണം. അതുകൊണ്ട് അദ്ദേഹത്തിന് നല്ല ഉറപ്പുണ്ട്, ഈ തിരുവനന്തപുരം ലോക്സഭാ സീറ്റ് കിട്ടിയതിൻ്റെ വോട്ടിംഗ് പാറ്റേൺ വെച്ചിട്ട് നേമവും വട്ടിയൂർക്കാവും പിടിക്കാമെന്ന് കണക്ക് കൂട്ടുന്നത് പോലും അദ്ദേഹത്തിൻ്റെ ഒരു പാർട്ടി സംവിധാനം വെച്ച് കേരളത്തിൽ ഈ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പ്ലാനൊക്കെ കൊടുക്കുന്നത്, ജ്യോതിർഘോഷ് പലപ്പോഴും പറയാറുള്ളൊരു വാക്കുണ്ടല്ലോ, ഈ റിസീവിങ് എൻഡ്, പാത്രം അറിഞ്ഞ് വേണമല്ലോ അത് വിളമ്പാൻ. അതൊന്ന് അത് അതുകൊണ്ട് വിളമ്പുന്ന പാത്രത്തിന് പലപ്പോഴും ഓട്ട വീണിരിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യം, അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പരിമിതികളെ കുറിച്ചുള്ള നല്ല ബോധ്യം അമിത്ഷായെ അസാധാരണമാം വിധം കേരളത്തിൽ ശാന്തനായിരിക്കുന്നു ആക്കിയിരിക്കുന്നു എന്നാണ് എൻ്റെ പ്രാഥമികമായൊരു നിരീക്ഷണം.
അല്ല, മാഷ് പറഞ്ഞത് ഞാൻ ഞാൻ യോജിക്കുന്നു. പക്ഷെ അതോടൊപ്പം തന്നെ ഈ തൃശ്ശൂരിനെ നമുക്ക് ഈ സുരേഷ് ഗോപി മാറ്റി നിർത്തി നമുക്ക് തൃശ്ശൂരിന്റെ വിലയിരുത്താൻ പറ്റത്തില്ല, പൊളിറ്റിക്കൽ ബേസ് ഇല്ല.
പൊളിറ്റിക്കൽ ബേസ് ഇല്ല.
മറ്റ് അതേസമയത്ത് നമ്മൾ തൃശ്ശൂരിന് പുറത്തേക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് അവരുടെ വോട്ടിംഗ് പാറ്റേണിൽ വന്ന മാറ്റങ്ങളും, ഇപ്പോൾ രണ്ട് സ്ഥലത്തും ഭരണം പോയത് അവരുടെ ഭരണത്തിൻ്റെ പോരായ്മ കൊണ്ട് തന്നെയാണ് പോയിരിക്കുന്നത്. പന്തളത്തും ഇപ്പോൾ പാലക്കാട്ട് പോയിട്ടില്ലെങ്കിൽ ഏകദേശം പോയതുപോലെയാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിട്ട് ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചതാണ്.
ഉം.
ആ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് അവർ വന്നതിൻ്റെ ഒരു വരവിൻ്റെ ഗ്രാഫ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്റ്റഡി ആയിട്ടുള്ള ഗ്രോത്താണ് ബി ജെ പി തിരുവനന്തപുരത്ത് ഉണ്ടാക്കിയിട്ടുള്ളത് സാർ.
ഉം.
പിന്നെ രണ്ടാമത്തെ കാര്യം, തിരുവനന്തപുരത്ത് അവരുടെ സ്ട്രാറ്റജി, കേരള സ്ട്രാറ്റജിയിലെ ഫസ്റ്റ് സ്റ്റേജ്, ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത് തിരുവനന്തപുരം തന്നെയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുക. ഈ കോർപ്പറേഷനിലൂടെ തങ്ങളുടെ ഇപ്പം അമിത്ഷാ വന്നിരിക്കുന്നത് ഈ പറഞ്ഞ പോലെ മാഷ് പറഞ്ഞതുപോലെ വലിയ ബഹളമൊന്നുമില്ലാതെ വളരെ സൗമ്യനായിട്ട്, മാത്രമല്ല അദ്ദേഹത്തിന്റെ വേഷം പോലും മാറ്റിയിരുന്നു ഇല്ലേ?
ഉം.
നമ്മുടെ അരക്കയ്യൻ ഉടുപ്പും കോളറൊക്കെ ഉള്ള ഉടുപ്പും ഒക്കെ ഇട്ട് മുണ്ടൊക്കെ ഉടുത്ത് വളരെ സൗമ്യനായിട്ട് ആണ് അദ്ദേഹം രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്, മലയാളി കട്ടോടുകൂടിയാണ്.
ഉം. ഉം. ഒരു മലയാളി കട്ടോട് കൂടിയാ വന്നത്.
അപ്പൊ ഇവിടെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ അവർക്ക് വലിയ ലക്ഷ്യങ്ങളൊന്നുമില്ല. അതേസമയത്ത് നിശ്ചിതമായ ലക്ഷ്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് തന്നെ ഇപ്പൊ നേമത്ത് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമെന്ന് പറഞ്ഞു.
അത് കേരള പൊളിറ്റിക്സിലേക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ മേഖലയിലേക്ക് വിട്ടിരിക്കുന്ന ഒരു വേവുണ്ട്. അവിടെ മറ്റെല്ലാ രണ്ട് മുന്നണികളും ചർച്ച ചെയ്യുകയാണ് ആരെ മത്സരിപ്പിക്കണം എതിരായിട്ട്. അത് സൂചിപ്പിക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ നേമത്ത് വന്നു കഴിഞ്ഞാൽ ജയിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു ജന ഒരു പൊതു ധാരണ ഇപ്പൊ കേരള സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ബി ജെ പി കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
അത് രാജീവ് ചന്ദ്രശേഖറും ഇപ്പൊ ശശി തരൂർ പോലും നിയമമണ്ഡലത്തിൽ മത്സരിക്കണം എന്നുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ ഇതൊക്കെ കാണിക്കുന്നത് ഇവരുടെ ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു സാധ്യതയുടെയൊക്കെ കാണിക്കുന്നുണ്ട് എന്ന് പറയുന്ന പോലെ ഇപ്പൊ ഈ ഇനിയിപ്പോ മോദി താമസിയാതെ വരാൻ പോവുകയാണ്. അപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷനെ ഒരു ഷോക്ക് പീസാക്കി മാറ്റി എങ്ങനെയാണ് ഞങ്ങൾ കേരളം ഭരിക്കാൻ പോകുന്നത്? മാത്രമല്ല, ഇനി മോദി വന്നിട്ട് പ്രഖ്യാപിക്കാൻ പോകുന്ന പ്രഖ്യാപനങ്ങൾ തിരുവനന്തപുരത്തിന് പ്രഖ്യാപിക്കാൻ പോകുന്നത് നമ്മളുടെയെങ്ങും സ്വപ്നത്തിലോ ഇമാജിനേഷനിലോ ഇല്ലാത്ത ചില സംഗതികളും പ്രഖ്യാപിച്ചെന്നിരിക്കും.
ഓക്കെ ആയിരിക്കും.
പ്രഖ്യാപിക്കുകയും ചെയ്യും, അടിയന്തരമായിട്ട് നടപടികൾ ആരംഭിക്കുകയും ചെയ്യും. അത് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന ഒരു ഇംപ്രഷൻ എന്ന് വെച്ചാൽ വളരെ സ്വാധീനം ഉണ്ടാക്കാൻ കഴിയുന്നതായിരിക്കും. അതിൻ്റെ അലയൊലികൾ ഒരു പക്ഷേങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചില മണ്ഡലങ്ങൾ പ്രതിഫലിക്കാനുള്ള സാധ്യതയുണ്ട്.
യെസ്,
അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല.
അത് ഈ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറായിരുന്ന ആര്യ രാജേന്ദ്രൻ കേന്ദ്ര ഫണ്ട് ഉൾപ്പെടെ ഒരുപാട് ഫണ്ടുകൾ ലാപ്സാക്കി കളഞ്ഞിട്ടുണ്ട്. അന്ന് ഈ പറയുന്ന കേന്ദ്രവും പറഞ്ഞിരുന്നു, അതുപോലെ തന്നെ ബി ജെ പിയും പറഞ്ഞിരുന്നു, ഞങ്ങളാണ് അധികാരത്തിലെത്തുന്നതെങ്കിൽ എങ്ങനെയാണ് ഫണ്ട് ഫലപ്രദമായി വിനിയോഗിക്കുന്നതെന്ന് കാണിച്ചു തരും. ഇപ്പം ഞങ്ങൾ അധികാരത്തിലേറ്റാൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്തെത്തുമെന്നും അവിടെ വെച്ച് വിവിധ പദ്ധതികൾ പ്രഖ്യാപിക്കുമെന്നും നേരത്തെ ബി ജെ പി പറഞ്ഞാൽ ഇപ്പോഴും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അമിത്ഷാ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കളമൊരുക്കാൻ വേണ്ടി എത്തുക, അതിനുശേഷം പ്രധാനമന്ത്രി എത്താം. അങ്ങനെ നരേന്ദ്രമോദി എത്തുകയും നഗര കേന്ദ്രീകൃതമായ ചില പദ്ധതികൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് വളരെ കൃത്യമായിട്ട് ബി ജെ പി നടപ്പാക്കിയാൽ നഗരവാസികൾ മാത്രമല്ല കേരളം മുഴുവൻ ബി ജെ പി അനുകൂലമായ നിലപാടെടുക്കാൻ സഹായകമാവുകയും ചെയ്യും. അത്തരമൊരു സാധ്യതയും മുന്നിൽ കണ്ടുകൂടെ?
കാണാം, തീർച്ചയായിട്ടും കാണാം. പക്ഷേ അതിൻ്റെ ഒരു അപകടം എന്താണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയം ഒരു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലെ വിജയമായിട്ട് ഞാൻ കാണുന്നില്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ വിജയം അക്ഷരാർത്ഥത്തിൽ രാജീവ് ചന്ദ്രശേഖരന്റെ വിജയമാണ്. അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുക്കി വെച്ചൊരു പാറ്റേൺ ഉണ്ട്, ഒരു കളമുണ്ട്. ആ കളം റിയലൈസ് ചെയ്യാൻ, മെറ്റീരിയലൈസ് ചെയ്യാൻ കുറച്ച് സമയമെടുത്തു എന്നുള്ളൂ. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖരൻ തന്നെ മത്സരിച്ചതായിട്ടാണ് ജനങ്ങൾക്ക് അവിടെ ഫീൽ ചെയ്തത്. അത് തന്നെയാണ് ഇനിയും മുന്നോട്ട് പോകാനുള്ള സാധ്യത.
അത്
പിന്നെ ഈ തെരഞ്ഞെടുപ്പുകളിൽ ഇപ്പോൾ മോദി വരുന്നു, അമിത്ഷാ വരുന്നു, അതിൻ്റെ ഒരു അലയൊലി ഉണ്ടാക്കാൻ സാധിക്കുന്നു. അത് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ വിജയം മാത്രമായിട്ട് അവിടെ അവസാനിക്കുന്ന മട്ടാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് തൃശ്ശൂരിൽ നരേന്ദ്രമോദി വന്നതിൻ്റെ ഗുണമാണ് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയത്.
സുരേഷ് ഗോപിക്ക് കിട്ടിയത്
പക്ഷേ മോദി വന്നു പോയി, അതിൻ്റെ ഗുണം തൃശ്ശൂർക്കാർക്ക് ഉണ്ടായില്ല എന്നാണ് ഇപ്പോൾ തൃശ്ശൂർ കാണുന്നത്. രണ്ട്, തൃശ്ശൂർ ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് നടന്നു.
മറ്റൊരു പാഠം കൂടി അതിൽ നിന്ന് നമ്മൾ പഠിച്ചു. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന്റെ പിറ്റേന്ന് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ആദ്യം തോറ്റ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ആദ്യം തോറ്റത് രാജീവ് ചന്ദ്രശേഖറാണ്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിന്റെ മേയർ സ്ഥാനാർത്ഥി അവിടെ വാഴിക്കാൻ കഴിഞ്ഞില്ല. ആർ ശ്രീലേഖയെ പോലെ താരതമ്യേന ധാരാളം ബ്യൂറോക്രാറ്റ് എന്ന നിലയിൽ വലിയ അനുഭവങ്ങളുള്ള ഒരാളെ പൊതുജീവിതത്തിലേക്ക് ആ അവരുടെ അനുഭവം മുതൽക്കൂട്ടാക്കി മാറ്റിയിട്ട് ഒരു ക്ലീൻ ഇമേജുള്ള ഒരു ചിത്രം തൃശ്ശൂർ I mean Thiruvananthapuram നഗരസഭയുടെ തലപ്പത്ത് കൊണ്ടുവരാൻ നടത്തിയ ശ്രമം എവിടെയാണ് പരാജയപ്പെട്ടത്? പരമ്പരാഗത ബി ജെ പി നേതൃത്വം, so called corrupt leadership. V V Rajesh ആയതുകൊണ്ട് തന്നെ ബി ജെ പിക്കാർക്ക് തന്നെ നന്നായിട്ട് അറിയാവുന്ന ഒരു കറപ്റ്റ് ലീഡർഷിപ്പിനെ തന്നെ അവിടെ വീണ്ടും വാഴിക്കേണ്ടി വന്നു. എന്ന് പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു പൊളിറ്റിക്കൽ കൾച്ചർ പരാജയപ്പെടുന്നു, വി വി രാജേഷിന്റെയോ അല്ലെങ്കിൽ കെ സുരേന്ദ്രന്റെയോ ഒക്കെ ഒരു പൊളിറ്റിക്കൽ കൾച്ചർ വിജയിക്കുന്നു. ഇനി അതിന്റെ വേറൊരു ദോഷം കൂടി ഞാൻ കൂട്ടത്തിൽ ചേർത്ത് നമുക്ക് ചർച്ചയ്ക്ക് വേണ്ടി ഞാൻ പറയാം. ഇവർക്കൊരിക്കലും ഒരു ഒരു രാഷ്ട്രീയ മണ്ഡലം നൽകുന്ന വിശ്വാസത്തെ മുറുകെ പിടിച്ചിട്ട് അവിടെ ഫോളോ അപ്പ് നടത്താനുള്ള ആത്മവിശ്വാസമോ ക്ഷമയോ കാണിച്ചിട്ടില്ല ഇവര്. നമ്മൾ മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് നൂറ് വോട്ട് തികച്ചില്ലല്ലോ അവിടെ.
അതെ അതെ
ഭൂരിപക്ഷത്തിന്
ഭൂരിപക്ഷം എ കെ എം അഷ്റഫ് ജയിച്ചത് എത്ര വോട്ട്? എഴുപത്തൊമ്പത് വോട്ട്. എത്ര?
എൺപത്തി ഒമ്പത്.
എൺപത്തൊമ്പത്.
എൺപത്തൊമ്പത് വോട്ടിനാണ്. എൺപത്തൊമ്പത് വോട്ടിന് തോറ്റെടുത്ത് കെ സുരേന്ദ്രൻ ചെയ്യേണ്ടത് എന്താ? കെ സുരേന്ദ്രൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സമാനമായ ബി ജെ പി പാർട്ടി ചെയ്യേണ്ടത് എന്താ? തിരുവനന്തപുരം പിടിക്കാൻ ഫോക്കസ് ചെയ്യല്ലല്ലോ ചെയ്യേണ്ടത്. എൺപത്തൊമ്പത് വോട്ടിന് തോറ്റെടുത്ത് അത് മറികടക്കാൻ എന്ത് പ്രയാസമുണ്ട് സാർ? ആ മണ്ഡലം കേന്ദ്രീകരിച്ചിട്ടുണ്ടോ അവര്? അപ്പൊ അതുകൊണ്ട് അതും കെ ജി മാരാരുടെ കാലം തൊട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി കൊണ്ടുവന്ന ഒരു പൊളിറ്റിക്കൽ ബേസാണ് മഞ്ചേശ്വരത്തിൻ്റെത്. അവിടെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ആ സീറ്റ് പിടിക്കാൻ ഇവർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഒരു തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചതുകൊണ്ട് ഒരു പക്ഷേ രാജീവ് ചന്ദ്രശേഖരൻ മത്സരിച്ചാൽ നേമത്ത് ജയിക്കുമായിരിക്കാം. ആർ ശ്രീലേഖ വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ പോലും ഇല്ല എന്ന് ഇപ്പൊ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇത് ബി ജെ പി നേരിടുന്ന രണ്ടാമത്തെ ക്രൈസിസ് ആണ്. എന്താണെന്നറിയോ? വലിയ മനുഷ്യർ വലിയ പ്രതീക്ഷയോടെ ബി ജെ പിയിലേക്ക് വരുന്നു, വന്നതിനേക്കാൾ വേഗത്തിൽ പ്രാണനും കൊണ്ട് ഓടിപ്പോകുന്നു. ആരാണ് ഓടിക്കുന്നത്?
പക്ഷെ അതിനകത്ത് എനിക്കൊരു അഭിപ്രായമുള്ളത്, തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് ശ്രീലേഖക്കാട്ടിൽ ശ്രീലേഖക്കാട്ടിൽ നല്ല മേയർ എനിക്ക് തോന്നുന്നു രാഷ്ട്രീയമായ തീരുമാനത്തിൽ രാജേഷൻ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം കെ ബി ജെ പി കേരളത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖരനെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഒരു എഫക്റ്റീവായിട്ടുള്ള ലീഡർഷിപ്പ് ലീഡേഴ്സ് ഇല്ല എന്നുള്ളതാണ്. എടുത്തുയർത്തി കാട്ടാൻ പറ്റുന്ന ഒരു നല്ല ലീഡേഴ്സ് ഇതുവരെ ബി ജെ പിക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പരമാർത്ഥം. അതല്ല എന്നുണ്ടെങ്കിൽ നല്ല കഴിവുള്ളവരൊക്കെ അതിൽ ഉണ്ടായിരുന്നു എങ്കിൽ ഒരു പക്ഷേ ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു നില ബി നേരത്തെ ഉണ്ടാക്കാമായിരുന്നു.
പെർഫോമൻസ് ഉണ്ടാവും.
രാജീവ് ചന്ദ്രശേഖർ വന്ന സമയത്ത് രാജീവ് ചന്ദ്രശേഖർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഒരു ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു പ്രതീക്ഷ നൽകാനായിട്ട്. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ വികസിത കേരളം എന്ന് പറയുമ്പോഴത്തേക്ക് ജനങ്ങൾക്ക് മറ്റുള്ളവർ പറയുന്നത് പോലെ തള്ളിക്കളയാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല.
ആ കാരണം അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ്, ഒരു ബിസിനസ്മാന്റെ സ്വഭാവം, അദ്ദേഹം രാഷ്ട്രീയം ഏരിയ പിന്നെ കാര്യം മാത്രമല്ല, എക്സ്പോസ്ഡ് ആണ് അദ്ദേഹം.
അദ്ദേഹത്തിന്റെ ഡെവലപ്മെന്റിന്റെ ഒരു ഏരിയ ഒക്കെ അതൊക്കെ
ലോകത്തിന്റെ മാറ്റങ്ങളുമായിട്ട് എക്സ്പോസ്ഡ് ആണ്.
ഓക്കെ.
ലോകത്തിന് വരുന്ന മാറ്റങ്ങളെ കുറിച്ച് അറിയാം, ഇവിടെ ഇവിടെ ആവശ്യമായ സാങ്കേതികത്വത്തെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാം. പക്ഷേ ഒരു പൊളിറ്റിക്കൽ ഒരു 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 സമീപനം, കേരളത്തെ മനസ്സിലാക്കാനുള്ള ഒരു സമീപനം അദ്ദേഹത്തിനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇല്ലയെന്ന് പറയത്തുള്ളൂ. കാരണം മറ്റുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും വികസനം കൊണ്ടുവരുന്നത് പോലെ കേരളത്തിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല. കേരളം വളരെ സൂക്ഷ്മമായ രീതിയിൽ അറിഞ്ഞു ചെയ്യേണ്ട ഒരു പ്രദേശമാണ്. അത് അറിഞ്ഞു ചെയ്യാത്തതിൻ്റെ ദുരന്തങ്ങളാണ് നമ്മളിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത് പല രീതിയിലും. ഇന്നിപ്പോൾ കേരളം ഏറ്റവും വലിയ രോഗികളുടെ നാടാണ്. നമ്മൾ ആരോഗ്യത്തിൽ നമ്പർ വൺ എന്ന് പറയുമ്പോഴും രോഗികളുടെ നാടാണ് കേരളത്തിൽ, ആത്മഹത്യകളുടെ നാടാണ്.
അതെ അതെ, ആത്മഹത്യകളുടെ നാടാണ്.
കേരളത്തിൽ ഒരിക്കലും ഇപ്പൊ ബംഗാൾ ഫാമിൻ പോലൊരു ഫാമിൻ കേരളത്തിൽ ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. കാരണം വെച്ചാൽ കേരളം മുഴുവൻ ഈ ജല വാട്ടർ ബോഡീസ് കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു.
അതെ,
ഒരു നിവൃത്തിയില്ലെന്നുണ്ടെങ്കിൽ ഉടുത്തിരിക്കുന്ന തോർത്തൂരി കുളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് വരാലിനെ പിടിച്ച് കരക്കിട്ട് ചുട്ടു നിന്നും പിന്നെ ഏതെങ്കിലും ഒരു കാട്ടുചെടി പറിച്ചു പോയി കഴിഞ്ഞാൽ കിഴങ്ങ് കിട്ടുമായിരുന്നു.
ഭക്ഷണം കഴിച്ചു.
അപ്പൊ അങ്ങനെയുള്ള ഒരു സംസ്ഥാനമായിരുന്നു ഈ കേരളം എന്ന് പറയുന്നത്. അപ്പൊ അത് ഇന്നിപ്പോ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്നത് അമിത ഭക്ഷണം കൊണ്ടാണ്,
അതെ അതെ, രോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടാണ്.
അല്ലേ? ഭക്ഷണം ഇല്ലായ്മ കൊണ്ടല്ല, ശൈലി രോഗം കൊണ്ടാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സംഗതി കേരളത്തിനെ മനസ്സിലാക്കാത്ത ഒരു വികസനത്തിന്റെ രൂപം കൊണ്ടാണ്. അത് രാജീവ് ചന്ദ്രശേഖരനില്ല.
അല്ല, രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഷ ഏറ്റവും ആദ്യം ബി ജെ പിയുടെ ഓൾ കേരള ലീഡർഷിപ്പിലേക്ക് പോലും ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ തിരിച്ചും സംഭവിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അതാണ് ഒരു ഒരു വലിയ വലിയൊരു പരിമിതി. അതാണ്
കേരളത്തിന്റെ സാറ് ഈ പറഞ്ഞ പൾസ് രാജീവ് ചന്ദ്രശേഖരനിലേക്കും കൺവേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല.
വന്നിട്ടില്ല സാർ. അപ്പൊ ആ രീതിയിലുള്ള ചിന്തയിലേക്ക് പോലും പോയിട്ടില്ല. അപ്പൊ അത് ഈ രണ്ട് മുന്നണികൾക്കും ഇല്ല ഇല്ല.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ ഉദാഹരണത്തിന് കേരള മോഡൽ എന്ന് പറയുന്നത് വെറും അമേരിക്കൻ മോഡൽ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുപോയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല.
ഉം.
അത് അമേരിക്കൻ വിപണിയുടെ വിപണിക്ക് ഒരു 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 വിപണി ഉണ്ടാക്കി കൊടു അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് വിപണി ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു സംഗതി എന്നുള്ള ഭാവിയിലേക്ക് രോഗികളെ ഉണ്ടാക്കി കൊടുക്കുക എന്ന് വെച്ചാൽ മരുന്ന് വിപണനം ചെയ്യാനുള്ള സംഗതി. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സാധനം.
എന്തായാലും അമിത്ഷാ നമ്പർ ഒന്നും പറഞ്ഞില്ലെങ്കിലും എന്താണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ പാക്കേജിൽ അദ്ദേഹം പറയാതെ പറഞ്ഞു വെച്ചിരിക്കുന്നത്? എത്ര സീറ്റാണ് അവർ പ്രതീക്ഷിക്കുന്നത്?
പറഞ്ഞത് അവരെ എനിക്ക് തോന്നുന്നൊരു പത്തിന് ഒരു ഒരു നാല് നാലിനോ അഞ്ചിനും മുകളിലേക്കും പത്തിന് താഴെ ഒരു സീറ്റാണ് അവർ പ്രതീക്ഷിക്കുന്നത് എനിക്ക് തോന്നുന്നു, അഞ്ചിനും പത്തിനും ഇടയ്ക്ക്.
അഞ്ചിനും പത്തിനും ഇടയിൽ
അതിലൂടെ അവർ വേറൊരു കാര്യം പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു തൂക്കുമന്ത്രിസഭ വരികയാണെന്നുണ്ടെങ്കിൽ ബി ജെ പി കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നൊരവസ്ഥ.
നിയന്ത്രിക്കും.
ഇതും അവർ സ്വകാര്യമായി താലോലിച്ചുകൊണ്ട് പോകുന്ന ഒരു സംഗതിയാണ്. അതിനോടൊപ്പം തന്നെ തിരുവനന്തപുരം നഗരത്തെ കേന്ദ്രീകരിച്ചിട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കും, ഇങ്ങനെയാണ് ഞങ്ങൾ കേരളത്തെ മാറ്റാൻ പോകുന്നത്. ഇതാണ് അവരുടെ അതെ.
ഒരു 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 മോഡൽ ഗവേണൻസ് അല്ലേ?
ഇതിപ്പം അമിത്ഷാ വന്നിരിക്കുന്നത് ഈ പറഞ്ഞതുപോലെ താൽക്കാലിക ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പും ദീർഘ ലക്ഷ്യം എന്ന് പറയുന്നത് അടുത്ത തെരഞ്ഞെടുപ്പുമാണ്.
ഉം.
മുപ്പത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പുമാണ്. അപ്പൊ അതിനെ കണ്ടുകൊണ്ടാണ് അമിത്ഷാ വന്നു, സിനിജി പറഞ്ഞ കളമൊരുക്കി. ഇനി ആ കളത്തിലേക്ക് മോഡി വരും, പ്രഖ്യാപനം നടത്തും, തിരുവനന്തപുരം കോർപ്പറേഷൻ ഉപയോഗിക്കും. തിരുവനന്തപുരം കോർപ്പറേഷൻ ഉപയോഗിക്കും തിരുവനന്തപുരത്തിന്റെ വികസനത്തിന് മാത്രമല്ല, അവരുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിനായിരിക്കും അത് ഉപയോഗിക്കുക.
ഉം.
എന്തായാലും എന്തായാലും ഇപ്പൊ അമിത്ഷാ വന്നു, നേതാക്കളുമായിട്ട് കൂടിക്കാഴ്ച നടത്തി, അവർക്ക് വലിയ ആത്മവിശ്വാസം നൽകി ഒരു വമ്പൻ സർപ്രൈസ് ആയിരിക്കും ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇതായിരിക്കും.
പ്രതീക്ഷിക്കാം, കാത്തിരിക്കാം അല്ലേ?
അവരും പ്രതീക്ഷിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.